നമസ്കാരം. കേരള രാഷ്ട്രീയത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് വിജയം. കോൺഗ്രസിന്റെ യുവതുർക്കി aaron bigily panavelil നേടിയത് ഒരു സാധാരണ വിജയമല്ല, മറിച്ച് ചരിത്രം എഴുതിയ തകർപ്പൻ റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ റാന്നി അങ്ങാടി ഡിവിഷൻ ഫലം വന്നപ്പോൾ കോൺഗ്രസ് ക്യാമ്പുകൾ ആവേശത്തിൽ അലതല്ലി. LDFന്റെ ഉറച്ച കോട്ടയെന്ന് വിശേഷിപ്പിക്കാവുന്ന മണ്ഡലത്തിൽ 28-കാരൻ ആരോൺ നടത്തിയ പ്രകടനം കണ്ട് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അമ്പരന്നുപോയി. ഇടതുമുന്നണിയുടെ ശക്തി കേന്ദ്രമാണിവിടം. പോൾ ചെയ്ത വോട്ടുകളുടെ 65% നേടിയാണ് ഈ യുവ നേതാവ് ചരിത്രം കുറിച്ചത്. 34,411 വോട്ടുകളാണ് ഡിവിഷനിൽ പോൾ ചെയ്തത്. അതിൽ ആരോണിന് ലഭിച്ചത് 21,226 വോട്ടുകൾ. ഇത് ഒരു കൊടുങ്കാറ്റ് പോലെ LDFനെ റാന്നിയിൽ കടപുഴക്കിയെറിഞ്ഞു. തോൽവിയുടെ ആഴം കൂടുന്നതായിരുന്നു ഭൂരിപക്ഷത്തിന്റെ കണക്ക്. 11,859 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ആരോൺ നേടിയെടുത്തത്. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണിത് എന്നതും ശ്രദ്ധേയമാണ്. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിക്ക് മൊത്തം കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതലാണ് കോൺഗ്രസിന്റെ ഈ യുവ പോരാളിക്ക് ലഭിച്ച ഭൂരിപക്ഷം എന്നത് CPMന് മറുപടിയില്ലാത്ത പ്രഹരമായി മാറി. LDFിലെ പ്രശാന്ത് ബി മോളിക്കലിന് ആകെ ലഭിച്ചത് 9,367 വോട്ടുകൾ മാത്രമാണ്. NDA സ്ഥാനാർത്ഥിയായ അനുകുമാറിന് 3,818 വോട്ടും നേടാനേ സാധിച്ചുള്ളൂ. ഈ കണക്കുകൾ LDF നേരിട്ട വലിയ തിരിച്ചടിയുടെ ആഴം വ്യക്തമാകുന്നു. aaron bigily panavelilന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് മത്സരം കൂടിയായിരുന്നു ഇത്. ആദ്യ പോരാട്ടത്തിൽ തന്നെ ചരിത്ര വിജയം കുറിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. ആരോണിന്റെ വിജയം UDFന് ജില്ലയിൽ അധികാരം നേടിക്കൊടുക്കുന്നതിൽ നിർണായകമായി. 17 അംഗ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ 12 സീറ്റുകൾ നേടിയാണ് ഐക്യജനാധിപത്യ മുന്നണി ഭരണം പിടിച്ചെടുത്തത്. അങ്ങാടി, പഴവങ്ങാടി, നാറാണമൊഴി, വെച്ചുച്ചിറ പഞ്ചായത്തുകൾ ഉൾപ്പെട്ടതാണ് ആരോൺ വിജയം നേടിയ ഈ അങ്ങാടി ഡിവിഷൻ. 4 പഞ്ചായത്തുകളിൽ നിന്ന് ലഭിച്ച ഈ വൻ പിന്തുണയാണ് ആരോണിന്റെ വിജയം ഇത്രയേറെ മധുരമാക്കിയത്. രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പിൻബലവുമുണ്ട് ഈ 28-കാരന്. ആരോണിന്റെ മുത്തച്ഛൻ സണ്ണി പനവേലിയും മുത്തശ്ശി റേച്ചൽ സണ്ണിയും റാന്നിയിലെ MLA-മാർ ആയിരുന്നുവെന്നത് ഈ വിജയത്തിന് ഇരട്ടി മധുരം നൽകുന്നു. പിതാവ് ബിജിലി പനവേലിൽ 2001 മത്സരിച്ചെങ്കിലും വിജയിക്കാനായില്ല. ആ കുറവ് മകൻ പതിന്മടങ്ങ് തിളക്കത്തോടെ മാറ്റിയിരിക്കുകയാണ്. കൊല്ലം TKM engineering കോളേജിൽ നിന്ന് ആർക്കിടെക്ചറിൽ BTech ബിരുദം നേടിയ വ്യക്തിയാണ് ആരോൺ. നിലവിൽ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഈ യുവ നേതാവ്. ഈ തകർപ്പൻ വിജയം കേരളത്തിലെ യുവ രാഷ്ട്രീയത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്.